പ്രിയമുള്ള Dr Mararji പ്രേക്ഷകർ, രാഷ്ട്രീയം എന്നും ഒരു കലയാണ്. എസ്റ്റീം പൊസിഷനിൽ ഇരിക്കുന്നൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ തൻ്റെ അധികാരം നഷ്ടപ്പെടുന്നു. ഒന്നുമല്ല എന്ന് എഴുതി തള്ളുന്ന വ്യക്തി ചക്രവർത്തി പദം നേടുന്നു. അധികാരഞ്ച ഗർഭഞ്ച ഋണത്വം ശ്വാനമൈഥുനം പ്രവേശേ സുഖമാപ്നോതി നിർഗമേ പ്രാണസങ്കടം എന്നാണ്. അധികാരം കൈകളിൽ വരുമ്പോൾ അത് വലിയ ആഘോഷമാണ്, സുഖമാണ്. നിർഗമേ അത് നഷ്ടപ്പെടുമ്പോഴോ പ്രാണസങ്കടവുമാണ്. നാം ഇന്ന് നാളത്തെ ഒരു ഭാവി വാഗ്ദാനമായി പരിചയപ്പെടുത്തുകയാണ് ശ്രീ അഖിലേഷ് യാദവിനെ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് പന്ത്രണ്ട് മണിക്ക് യു പിയിൽ ജനിച്ചു. പുണർതം മിഥുനം രാശിയാണ് അദ്ദേഹത്തിൻ്റെ രാശി. കന്നിലഗ്നമാണ്. മൂന്നിൽ മാന്തി, നാലിൽ രാഹു, അഞ്ചിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രവി, ശനി, ചന്ദ്രൻ, കേതു, പതിനൊന്നാം ഭാവത്തിൽ ബുധ ശുക്രന്മാർ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില. ഒരു ഗോഡ് ഫാദറിൻ്റെ അഡ്രസ്സിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിക്കുന്ന ജാതകമാണ് ശ്രീ അഖിലേഷ് യാദവിൻ്റെ ജാതകം. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ലഗ്നാധിപനായ ബുധനും പിതാവ് ഒൻപതാം ഭാവാധിപനായ ശുക്രനും കൂടെ ഒന്നിച്ച് യോഗം ചെയ്യുന്നു. ഈ യോഗമാണ് അച്ഛൻ്റെ പാത പിന്തുടരുവാനും അതിൻ്റെ അഡ്രസ്സിലൂടെ അധികാരത്തിൽ കയറുവാനും ശ്രീ അഖിലേഷ് യാദവിന് സഹായകമായത്. ഈ ഒരു പ്രഭയാണ് അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ ഏറ്റവും വലിയ വെളിച്ചം. ഇവിടെ വിശേഷപ്പെട്ട രണ്ട് രാജയോഗങ്ങൾ ഇദ്ദേഹത്തിന് പറയാനുണ്ട്. അത് അതിമാനുഷ യോഗവും മാനവശ്രേഷ്ഠ യോഗവുമാണ്. ഇവിടെ ദേവാചാര്യനായ വ്യാഴവും അസുരാചാര്യനായ ശുക്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന യോഗമാകുന്നു അതിമാനുഷ യോഗം. ലഗ്നാധിപനായ ബുധനും വ്യാഴവും തമ്മിലുള്ള ദൃഷ്ടിയാകുന്നു മാനവശ്രേഷ്ഠ യോഗം. ഈ യോഗം ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും. ഒരു കരിഷ്മാറ്റിക് ഫിഗർ ആണോ എന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അഷ്ടമാധിപനായ ഏറ്റവും വേഴ്സ് ആയ അഷ്ടമഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ഏഴാം ഭാവത്തിലുള്ള ചൊവ്വ പബ്ലിക്കിനെ ആകർഷിക്കുവാനുള്ള ഒരു പൂർണ്ണ വ്യക്തിത്വം ഇദ്ദേഹത്തിന് നൽകണമെന്നില്ല. ജനങ്ങളെ ചിന്തിക്കേണ്ടുന്ന വ്യാഴം നീചസ്ഥനുമാണ്. രാഷ്ട്രീയത്തിൽ കഠിനാധ്വാനം ചെയ്യുവാനുള്ള ഒരു ശാരീരികമായ മാനസികമായ അവസ്ഥ ശ്രീ അഖിലേഷ് യാദവിന് ഉണ്ടോ എന്ന് നാം ജ്യോതിഷികൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കർമ്മഭാവം വളരെ ദുർബലമാണ്. അവിടെ മൗഢ്യത്തോടുകൂടെ നിൽക്കുന്ന ചന്ദ്രനും അഷ്ടമാധിപനായ ശനിയും കേതുവും കർമ്മസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തിന് വരുത്തുന്നതാണ്. അവിടെ പത്തിൽ നിൽക്കുന്ന സൂര്യൻ മാത്രമാണ് ഊർജസ്വി ജനവല്ലഭ, ഊർജസ്വിയും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാവുമെന്നുള്ള ഒരു യോഗം കൊടുക്കുന്നത്. പക്ഷേ ഈ മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനും ബുദ്ധിപതിയായ ശനിയും മൗഢ്യത്തോടുകൂടി ദുർബലമായി കർമ്മഭാവത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഉയർച്ചയും താഴ്ചയും അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ദർശിക്കുവാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട ദുർബലമായ യോഗം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശകടയോഗമുള്ള ജാതകമാണ് ശ്രീ അഖിലേഷ് യാദവിൻ്റേത്. ചന്ദ്രാൽ ആറ് എട്ട് പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ അതിന് ശകടയോഗമെന്ന് പറയുന്നു. ക്വചിത് ക്വചിത് ഭാഗ്യപരിച്യുത പുനഃപുനഃ സർവം ഉപേതി ഭാഗ്യം. ഭാഗ്യം പലപ്പോഴും കൈവിട്ടു പോകും, പിന്നീട് വീണ്ടും ആ ഭാഗ്യം തിരിച്ചു വരും. ഇതാകുന്നു ശകടയോഗം. ചക്രാരപംക്തിരിവ ഗച്ഛതി ഭാഗ്യപംക്തി എന്ന് ഭാസൻ ചൊല്ലിയിട്ടുണ്ട്. അത് താഴോട്ടും മുകളിലോട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു സൈക്കിൾ ചക്രം പോലെ. അങ്ങനെയുള്ളൊരു ജാതകമാണ് ശ്രീ അഖിലേഷ് യാദവിൻ്റെ ജാതകം. ഇന്ന് വളരെ വിശേഷപ്പെട്ട് ഡോക്ടർ Mararjiക്ക് നിങ്ങളോട് പറയുവാനുള്ളൊരു സന്ദേശം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്ന് മുതൽ അദ്ദേഹത്തിന് ശുക്രദശ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ശുക്രൻ കഴിഞ്ഞ ഏഴ് വർഷത്തെ കേതുദശയേക്കാളും അദ്ദേഹം പ്രതിപക്ഷത്തിരുന്ന ഒരാളാണ്, അതിനേക്കാളും ഒരായിരം മടങ്ങ് ശക്തമായി സൂര്യ തേജസ്സായി അതിമാനുഷ യോഗത്തോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഒരു ശുക്രതാരകമായി പരിലസിക്കുവാനുള്ള അസുലഭമായ അവസരം അദ്ദേഹത്തിന് കൈവരുന്നതാണ്. രാഷ്ട്രീയമാണ്, നമുക്ക് നോക്കിയിരുന്ന് കാണാം. ശ്രീ അഖിലേഷ് യാദവിന് എല്ലാവിധ ഭാവുകങ്ങളും Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.